അപ്പം നൂറനാട് തത്തമംഗലം ആ, ശ്രീ ഉമാമഹേശ്വരി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മുടെ ഏ, ഏ, എന്തുവാ ആലിങ്കലമ്മ, നമ്മുടെ ആലിങ്കലമ്മ വരുന്നുണ്ട്. ആലിങ്കലമ്മയുടെ പ്രോഗ്രാം ഇന്നിവിടെ ഉണ്ടായത്. അപ്പം അത് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ ആലിങ്കലമ്മയുടെ പ്രോഗ്രാമാണ്. അപ്പം ഇന്ന് വൈകിട്ട് ആ, എട്ട് മണിക്കാണ് ഇവിടെ പ്രോഗ്രാം. അപ്പം ഉടൻ നമ്മുടെ ചാനലിൽ വീഡിയോസ് കംപ്ലീറ്റ് വരുന്നതായിരിക്കും. നമ്മൾ വന്നപ്പോൾ അമ്പലത്തിൽ നിന്നൊരു ചായയൊക്കെ തന്നു. ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ആരും വന്നില്ല. വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയുക.
മറുതീരത്ത് വടക്കും നാഥ സർവം നടത്തും നാഥ, നിന്റെ നടയ്ക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നീതാ. സമാധി കൊള്ളും സച്ചിന്മയ സംഹാരാധിപ, സമസ്താപരാധവും ക്ഷമിക്കദേവ. വടക്കും നാഥ സർവം നടത്തും നാഥ.
പ്രോഗ്രാമിന് വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇത് നൂറനാടാണ് സ്ഥലമേ. നൂറനാട് തത്തമന്നം ഉമാമ ശ്രീ ഉമാമഹേശ്വരി ക്ഷേത്രം.
മദഗജമുഖനി ഗിരിജാസുതനി ഗണപതി ഭഗവാനേ.
മദഗജമുഖനേ ഗിരിജാസുതനേ
അപ്പം എല്ലാവർക്കും ഓക്കെ. ഞാൻ ഫേസ്ബുക്കിൽ കൂടി ലൈവ് കൊടുത്തിട്ട് ബാക്കി നമ്മൾ പ്രോഗ്രാം കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ എല്ലാവരും നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നീ അറിവിൻ
നമ്മൾ വളരെ സന്തോഷമാണ്.
ഹരനുടെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്.
ഹരനുടെ തിരുമകൻ
അപ്പം നിങ്ങളുടെ ഈ സപ്പോർട്ട് എന്നും ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയോടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മദഗജമുഖനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ
അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പം പ്രോഗ്രാമിനായിട്ട് അവർ എത്തിയിട്ടുണ്ട്. അപ്പം
മരുവുക നീ
വേണ്ട, അവർ മേളിലോട്ട് കയറി പോകുന്നത് കാണാമോന്ന് അറിയത്തില്ല.
പതിയാൽ ഹരനുടെ തിരുമകനേ, ശ്രീ ഹരനുടെ തിരുമകനേ.
അവർ റെഡിയാകാനായിട്ട് വന്നിട്ടുണ്ട്. ആലിങ്കലമ്മ
മദഗജമുഖനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാൻ
നോക്കട്ടെ, അവരെ കാണാൻ പറ്റുമോ നോക്കട്ടെ. അവർ മേളിലോട്ട് കയറി പോകുന്നേ ഉള്ളൂ. എല്ലാവരുമേ റെഡിയാകാനായിട്ട് പോവുകയാണ്. അവർ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നോക്കട്ടെ. അവർ മേളിലോട്ട് കയറി പോയി, എല്ലാം റെഡിയാകാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇതൊരു ബ്ലോഗറാണ് ഈ നിൽക്കുന്നത്.
കുബേരഗർഭം തീരും പറയാ കുംഭനിറച്ചവനേ.
അവർ റെഡിയായിട്ട് ഇറങ്ങി വരുമ്പോൾ നമുക്ക് നമ്മൾ പ്രോഗ്രാമാണ് പിന്നെ പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ട് ഉടൻ തന്നെ പ്രോഗ്രാമാണ്. അപ്പം എട്ട് മണിയാകുമ്പോൾ കറക്റ്റ് പ്രോഗ്രാം തുടങ്ങും. ഇനി അവർക്ക് റെഡിയാകാനുള്ള സമയമുള്ളൂ. അതുകൊണ്ടാണ് അവർ.
ചവനേ വ്യാസൻ തന്നുടെ മാനസവ്യാസം കണ്ടു നിറഞ്ഞവനേ.
അപ്പോൾ എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഉള്ളവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതുപോലെ എല്ലാവരും ഇതുപോലെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വീണ്ടും തരിക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് നമ്മൾ ഇതുപോലുള്ള പ്രോഗ്രാം എടുക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടാണ്. അപ്പം അപ്പം പിന്നീട് വരാം. നമ്മുടെ പ്രോഗ്രാം ഉടൻ വരുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ തന്നെ ഉടൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ നക്ഷത്രയുടെ പ്രോഗ്രാം നമ്മൾ ചെയ്തു, കൈശോരിയുടെ പ്രോഗ്രാം ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഇതിൻ്റെ പിന്നൽ തിരുവാതിരയും കൊറിയോഗ്രാഫി ചെയ്യുന്നത് നമ്മുടെ ഉമ്മച്ചേച്ചിയാണ്. സന്ദീപ് പോത്തിനിയുടെ സന്ദീപ് പോത്തിനി അറിയാമല്ലോ, നമ്മുടെ യൂട്യൂബറും ആയ സന്ദീപ് പോത്തിനിയുടെ വൈഫാണ് ഉമ്മ. ഉമ്മച്ചേച്ചിയാണ് ഇതിൻ്റെ കൊറിയോഗ്രാഫി ചെയ്യുന്നത്, ആലിങ്കലമ്മയുടെയും പിന്നൽ തിരുവാതിരയുടെ കൊറിയോഗ്രാഫി കൊറിയോഗ്രാഫി ചെയ്യുന്നത്. അപ്പം അറിയാമല്ലോ, നമ്മൾ കൈശോരിയുടെ കണ്ടാണ് അതിമനോഹരമായ കൈശോരിയുടെ പിന്നൽ തിരുവാതിര നമ്മുടെ ചാനലിൽ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കണ്ടാണല്ലോ.
അപ്പം ഓക്കെ, ബൈ. വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. Thank you for watching. Thank you for your supporting.
കൂട്ടി വിളമ്പാം നിന്റെ ഇഷ്ടം നിറവേറ്റാൻ.
Thank you.
എട്ടും കൂട്ടി വിളമ്പാം നിന്നുടെ ഇഷ്ടം നിറവേറ്റാൻ.